Hello viewers, welcome back to my channel. അപ്പോൾ ഇന്നും ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഗിനിക്കോഴികളെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേസിക്കായിട്ട് ഗിനിക്കോഴികളെ പറ്റി പറയുകയാണെങ്കിൽ ഗിനിക്കോഴികൾ ആഫ്രിക്ക സ്വദേശമായിട്ടുള്ള പക്ഷികളാണ്. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ഇണക്കി വളർത്തിയ ഒരു കോഴിയുടെ ഫാമിലിയിൽ തന്നെ പെട്ട പക്ഷിയാണ് ഗിനിക്കോഴികളെന്ന് പറയുന്നത്. അതായത് നമ്മുടെ മയിലുകളും കോഴികളും ടർക്കികളും ഫെസൻറ്റുകളും ഒക്കെ അടങ്ങുന്ന ഫെസനിയുടെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ബേർഡ് തന്നെയാണ് നമ്മുടെ ഗിനിക്കോഴിയും. അതുകൊണ്ട് കോഴിയുടേതായ എല്ലാ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറും അവർക്കുണ്ട്. എന്നാലും കുറച്ച് വ്യത്യാസമായിട്ട് അവരുടെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഭയങ്കര ഹൈ പിച്ച് സൗണ്ട് എപ്പോഴും പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയാണ് ഈ ഗിനിക്കോഴികളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് നെർവസാണ്. അത്ര പെട്ടെന്ന് നമ്മളോട് അങ്ങ് അറ്റാച്ച്ഡ് ആവാൻ അവർ ശ്രമിക്കില്ല. എപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കുകയുള്ളൂ. പിന്നെ ഇവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ കോഴികൾ കഴിക്കുന്ന എല്ലാം തന്നെ കഴിക്കും. പിന്നെ ഇലവർഗ്ഗങ്ങളും പുല്ലും കൂടുതൽ കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന പക്ഷികളാണ്. ഇനി ഇവയെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇവയെ മാത്രമായിട്ട് വീട്ടിലേക്ക് മേടിക്കരുത്. മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ടർക്കി കോഴിയുടെ കുഞ്ഞിനെയോ അല്ലെങ്കിൽ നമ്മുടെ നാടൻ കോഴിയുടെ കുഞ്ഞിനെയോ മുട്ടക്കോഴിയുടെ കുഞ്ഞിനെയോ കൂട്ട് മേടിച്ചാൽ മാത്രമേ നമ്മുടെ വീടുമായിട്ട് ഇത് ഇണങ്ങുകയുള്ളൂ. അല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. പിന്നെ ഇവയുടെ സൗണ്ടാണ് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. മെയിൽ ബേർഡും ഫീമെയിൽ ബേർഡും പെട്ടെന്ന് നമുക്ക് ഡിഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അതിൻ്റെ ആ ഹെൽമെറ്റ്, അതിൻ്റെ തലയിലൊരു ഹെൽമെറ്റ് പോലെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ നീളം നോക്കിയാൽ നീളം കൂടുതലുള്ളത് മെയിലും നീളം കുറവുള്ളത് ഫീമെയിലും ആണെന്ന് പറയും. പിന്നെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നത് കൂടുതലും ഇവരുടെ സൗണ്ട് വെച്ചിട്ടാണ്. അതായത് ഫീമെയിൽ ബേർഡ്സ് എപ്പോഴും ഒരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ ഓൾ ടൈം അവരിങ്ങനെ ഒരു സൗണ്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതേസമയം മെയിൽ ബേർഡ് അങ്ങനെ എപ്പോഴും ഉണ്ടാക്കില്ല. മെയിൽ ബേർഡ് ഹൈ പിച്ചിലെ ഇടയ്ക്ക് മാത്രം ഭയങ്കര ലൗഡായിട്ട് സൗണ്ട് ഉണ്ടാക്കും. അതേസമയം ഫീമെയിൽ ബേർഡ്സ് അങ്ങനെ ചെയ്യില്ല. ഫീമെയിൽ ബേർഡ്സ് അങ്ങനെയല്ല, എപ്പോഴും അവരൊരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നടക്കുന്ന സമയത്തും കഴിക്കുന്ന സമയത്തും ഒക്കെ ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഡിഫറൻസ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കുറച്ച് അഗ്രസീവാണ്, കുറച്ച് നെർവസാണ്. ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഭയങ്കരമായിട്ട് പറക്കാൻ നല്ല കഴിവുള്ള പക്ഷിയാണ്. അവയെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ജെന്റിലായിട്ട് വേണം. അതായത് നമ്മൾ ഓടിച്ചെന്ന് കോഴികളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യാൻ ചെന്നാൽ അവർ പറന്നു പോകും. അത്ര പെട്ടെന്ന് നമ്മുടെ കയ്യിലിണങ്ങുന്ന പക്ഷികളല്ല. പിന്നെ ഇവ മുട്ടയിടുന്നതെന്ന് വെച്ചാൽ 7-8 മാസമൊക്കെ പ്രായമാകുമ്പോൾ ഫീമെയിൽ ബേർഡ്സ് മുട്ടയിടാൻ ആരംഭിക്കും. ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കോഴികൾ കയറിയിടുന്ന പോലെയൊന്നും നമ്മുടെ കൂട്ടിലൊന്നും കയറിയിടണം നിർബന്ധമില്ല. എപ്പോഴും ഇവർ കാടാണ് പ്രിഫർ ചെയ്യുന്നത്. ചെറിയ കുറ്റിക്കാടുകളും പുല്ലുകളുടെയൊക്കെ ഇടയിൽ പോയിട്ടാണ് മുട്ടയിടുന്നത്. പിന്നെ ഒത്തിരി കളർ വേരിയേഷൻ.